ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ എണീക്കാന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. നിരാശയിൽ കഴിയുന്നവരെ ഓർത്ത് ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ പ്രാർത്ഥിക്കുകയും നിന്നോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ. പലവിധ ദൈവമേ ഹാലിയ ഭാരങ്ങളാൽ ദൈവമേ നിരാശയിൽ കഴിയുന്ന അനേകർ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവെ. അവർ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നീ അവർക്ക് രക്ഷയായും ഹാലലിയ സങ്കേതമായിരിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് പ്രകാരം ദൈവമേ നിരാശയിൽ കഴിയുന്നുണ്ടെങ്കിൽ കർത്താവെ, ഈ ദിവസം നീ അവരോട് നീ ഇടപെടുമാറാകണമേ. അവർക്ക് ദൈവമേ എന്താണോ ആവശ്യം കർത്താവെ, അതിനെ എൻ്റെ ദൈവം സാധിച്ചു കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കരുണയും ദയയും അവരുടെ മേൽ ചൊരിയുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ ദൈവത്തിൻ്റെ കൃപ എപ്പോഴും അവരോട് കൂടായിരുന്ന ഹല്ലേലൂയ സ്തോത്രം. ആ നിരാശയുടെ പ്രയാസത്തിൽ നിന്ന് അവരെ വിടുവിച്ച് നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥ.